അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വേദിയിലെ ബഹുമാന്യരായ അബ്ബാസ് സാഹിബ് ചെമ്പൻ, നൂറിഷ സാഹിബ്, ഷുക്കൂർ സലാഹി, സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, പരിശുദ്ധ റമദാനിന്റെ പകുതിയിലേക്ക് നമ്മൾ അടുത്തിരിക്കുകയാണ്. റമദാൻ ആരംഭിക്കുന്ന സമയത്ത് ഈ റമദാൻ പൂർത്തിയാകുമ്പോൾ എന്തെല്ലാം ചെയ്യുമെന്ന് നമ്മൾ മനസ്സിലൊന്ന് കണക്ക് കൂട്ടിയിട്ടുണ്ടാകും. ആ കണക്ക് കൂട്ടലുമായി ഒന്ന് താരതമ്യം ചെയ്യാനുള്ള ഒരു വലിയ അവസരമാണ് ഈ ഒരു സമയം. എത്ര എത്രമാത്രം നമുക്ക് ഈ റമദാനിൽ ആരാധനാ കർമ്മങ്ങൾ നിർവഹിക്കാൻ സാധിച്ചുവെന്ന്, പരിശുദ്ധ Quran പാരായണമടക്കമുള്ള കാര്യങ്ങൾ എത്രമാത്രം നിർവഹിക്കാൻ സാധിച്ചു എന്ന് ചിന്തിക്കുവാനുള്ള ഒരവസരമായി ഇനിയുള്ള ഓരോ ദിവസങ്ങളെയും നമ്മൾ ഉപയോഗിക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ആത്യന്തികമായി നോമ്പിന്റെ ലക്ഷ്യങ്ങളെ സംബന്ധിച്ച് പരിശുദ്ധ Quran സംസാരിച്ചപ്പോ അവിടെ മുൻപ് മുമ്പുള്ള ആളുകൾക്ക് നിർബന്ധമാക്കപ്പെട്ടതുപോലെ തന്നെ നമുക്കും നോമ്പ് നിർബന്ധമാക്കിയിട്ടുള്ളത് ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ തഖ്വയുള്ളവരായി മാറുന്നതിന് വേണ്ടിയാണ് എന്ന് പരിശുദ്ധ Quran പറയുമ്പോൾ എത്രമാത്രം തഖ്വയുള്ളവരായി മാറാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട് എന്ന് നാം ആലോചിക്കേണ്ടതുണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ വളരെ ഭീതിതമായ ഒരു കാലാവസ്ഥയാണ് ഈ റമദാനിലും അതിൻ്റെ മുമ്പുമൊക്കെയായി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. മാതാപിതാക്കൾക്ക് മക്കളെ വിശ്വസിക്കാൻ കഴിയാത്ത, പല വീടുകളിലും രാത്രി സ്വസ്ഥമായി ഉറങ്ങാൻ കഴിയാത്ത, രാത്രി എന്നല്ല പകല് പോലും സ്വസ്ഥമായി ഒന്ന് ഉറങ്ങാൻ കഴിയാത്ത ഉറങ്ങിക്കഴിഞ്ഞാൽ ഉറങ്ങുന്ന സമയത്ത് തൻ്റെ മക്കൾ, ലഹരിക്കടിമപ്പെട്ട മക്കൾ വീട്ടിലുള്ള ആയുധങ്ങളെടുത്ത് തങ്ങളെ കൊലപ്പെടുത്തുമോ എന്ന് ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കേണ്ട അവസ്ഥയാണ് ഇന്ന് പല രക്ഷിതാക്കൾക്കുമുള്ളത്. ഇതൊക്കെ എന്തുകൊണ്ട് സംഭവിക്കുന്നു എന്ന് ചോദിച്ചാൽ അവിടെയൊക്കെ നമുക്ക് പറയാനുള്ള ഉത്തരം ആളുകളിൽ നിന്ന് തഖ്വ നഷ്ടപ്പെട്ടു പോകുന്നു എന്നുള്ളത് തന്നെയാണ്. ഒരാളിൽ തഖ്വയുണ്ടാകുമ്പോ അയാൾക്ക് എന്തെല്ലാം ചെയ്യാൻ പറ്റും, എന്തെല്ലാം ചെയ്യാൻ പാടില്ല എന്നുള്ളത് കൃത്യമായി അറിയാൻ കഴിയും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞൊരു വചനമുണ്ട്, ഞാൻ ദീർഘിപ്പിക്കുകയല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നല്ലാഹ ത്വയ്യിബുൻ ലാ യഖ്ബലു ഇല്ലാ ത്വയ്യിബ. അള്ളാഹു ത്വയ്യിബാണ്, പരിശുദ്ധനാണ്. പരിശുദ്ധമല്ലാത്ത ഒന്നും അള്ളാഹു സ്വീകരിക്കുകയില്ല. ഇന്നല്ലാഹ അമറൽ മുഅ്മിനീന ബിമാ അമറ ബിഹിൽ മുർസലീൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശ്വാസികളോട് കൽപ്പിച്ചിട്ടുള്ളത് എന്താണോ പ്രവാചകന്മാരോട് അള്ളാഹു കൽപ്പിച്ചിട്ടുള്ളത് അത് തന്നെയാണ്. എന്ന് പറഞ്ഞ പ്രവാചകന്മാരോടും വിശ്വാസികളോടുമൊക്കെ അള്ളാഹു കൽപ്പിച്ച കാര്യം യാ അയ്യുഹർ റുസുലു കുലൂ മിനത്ത് ത്വയ്യിബാത്തി വഅമലു സ്വാലിഹ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നിട്ട് ആയത്ത് ഓതി കൊടുക്കുകയാണ്. അല്ലയോ പ്രവാചകന്മാരെ, നിങ്ങൾ കുലൂ മിനത്ത് ത്വയ്യിബാത്ത് വഅമലു സ്വാലിഹ, നിങ്ങൾ ഭക്ഷിക്കേണ്ടത് പരിശുദ്ധമായതായിരിക്കണം. അള്ളാഹു അനുവദിച്ചു തന്ന പരിശുദ്ധമായതായിരിക്കണം നിങ്ങൾ ഭക്ഷിക്കേണ്ടത്. അതോടൊപ്പം തന്നെ വഅമലു സ്വാലിഹ, നിങ്ങൾ സൽപ സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്യണം. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരാളെ കുറിച്ച് പറഞ്ഞ പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. സുമ്മ ദക്കറ റജുൽ, ഒരാളെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, അയാൾ യുത്തീലു സഫർ, ദീർഘമായി യാത്ര ചെയ്ത വ്യക്തിയാണ്. എന്തിനാണ് യാത്ര ദീർഘമായി യാത്ര ചെയ്തു എന്ന് പറയുന്നത്? യാത്ര ഒരു പരീക്ഷണമാണ്. യാത്രക്കാരന്റെ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കും എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. ഈ വ്യക്തി സുദീർഘമായി യാത്ര ചെയ്തിട്ടുണ്ട്. അയാളെ കണ്ടാൽ അറിയാം, അശ്അസ അഗ്ബറ, അയാളുടെ ശരീരമാസകലം പൊടി പുരണ്ടിട്ടുണ്ട്, അയാളുടെ തലമുടിയാകെ ജട പിടിച്ചിട്ടുണ്ട്. കണ്ടാൽ തന്നെ യാത്രക്കാരനാണ് എന്ന് മനസ്സിലാക്കാൻ കഴിയും, അത്രയധികം അയാളുടെ ശരീരം അങ്ങനെ മാറിയിട്ടുണ്ട്. എന്നിട്ട് ഇയാൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നു, യമുദ്ദു യദൈഹി ഇല സമാ യാ റബ്ബ് യാ റബ്ബ്. അയാളുടെ രണ്ട് കൈകളും ആകാശത്തിലേക്ക് ഉയർത്തി യാ റബ്ബ് യാ റബ്ബ്, എന്റെ രക്ഷിതാവേ എന്റെ രക്ഷിതാവേ എന്ന് വിളിച്ചുകൊണ്ട് അയാൾ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷെ ഒരു പ്രശ്നമുണ്ട്, അയാൾ പ്രാർത്ഥിക്കുമ്പോ മത്അമുഹു ഹറാം വമശ്റബുഹു ഹറാം വമൽബസുഹു ഹറാം വഗുദിയ ബിൽ ഹറാം ഫഅന്നാ യുസ്തജാബു ലഹു. അയാൾ കഴിച്ച ഭക്ഷണം ഹറാമായിരുന്നു, അയാൾ കുടിച്ച വെള്ളം ഹറാമായിരുന്നു, അയാൾ ധരിച്ച വസ്ത്രം ഹറാമായിരുന്നു. വഗുദിയ ബിൽ ഹറാം, അയാൾ ഹറാമിൽ അങ്ങ് മുങ്ങിപ്പോയിട്ടുണ്ട്. ഫഅന്നാ യുസ്തജാബു ലഹു, പിന്നെ എങ്ങനെയാണ് അള്ളാഹു അയാൾക്ക് ഉത്തരം നൽകുന്നത് എന്നാണ്. യാത്രക്കാരന്റെ പ്രാർത്ഥന കേൾക്കും എന്ന് പഠിപ്പിച്ച മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം സുദീർഘമായി യാത്ര ചെയ്ത ഒരു വ്യക്തിയുടെ പ്രാർത്ഥന തിരസ്കരിക്കപ്പെട്ടത് എങ്ങനെയാണ് എന്ന് പഠിപ്പിച്ചു തരികയാണ്. നമ്മുടെ നമ്മുടെ ഭക്ഷണം ഹറാമല്ല, ഹലാലല്ല എങ്കിൽ, നമ്മൾ കുടിക്കുന്ന വെള്ളം ഹലാലല്ല എങ്കിൽ, നമ്മൾ ധരിക്കുന്ന വസ്ത്രം ഹലാലല്ല എങ്കിൽ, നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ മുഴുവനും തൊയ്യിബായതല്ല എങ്കിൽ, എങ്ങനെ കർമ്മങ്ങൾ തൊയ്യിബാകുക? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് എങ്ങനെയാണോ അങ്ങനെ നമസ്കരിച്ചിട്ടില്ല എങ്കിൽ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് എങ്ങനെയാണോ അങ്ങനെ നോമ്പെടുത്തിട്ടില്ല എങ്കിൽ, അങ്ങനെ സ്വതക്ക ചെയ്തിട്ടില്ല എങ്കിൽ, അങ്ങനെ അങ്ങനെ സൽക്കർമ്മങ്ങൾ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ അവരെല്ലാവരും നഷ്ടക്കാരായിരിക്കും എന്നാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ വചനത്തിലൂടെ പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു ലക്ഷ്യം ഈ റമദാനിലൂടെ പൂർത്തീകരിക്കാൻ സഹോദരങ്ങളെ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ഞങ്ങള് ജാമിഅ നദ്വിയെ പ്രതിനിധീകരിച്ചുകൊണ്ടാണ് ഇവിടെ സംസാരിക്കുന്നത്. ജാമിഅ നദ്വിയ എന്നുള്ളത് കേരളത്തിലെ ഒരു വലിയ സ്ഥാപനമാണ്. ജാമിഅ നദ്വിയ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ സ്ഥാപിക്കുകയും അറുപത് വർഷങ്ങൾക്ക് മുമ്പ് ഒരു ചെറിയ പള്ളിയിൽ വെച്ച് ഒരു പതിനാല് വിദ്യാർത്ഥികളുമായി ആരംഭിച്ചതാണ് ജാമിഅ നദ്വിയ എന്ന ഒരു ഒരു ചെറിയ സ്ഥാപനം. പക്ഷെ ആ ഒരു ചെറിയ സ്ഥാപനം തുടങ്ങുമ്പോഴും അതിന്റെ നേതാക്കൾ അന്ന് അത് ആരംഭിച്ചപ്പോൾ തന്നെ അതിന്റെ നേതാക്കന്മാർ അതിന് പേര് നൽകിയത് ജാമിഅ എന്നായിരുന്നു. ജാമിഅ എന്ന് പറഞ്ഞ യൂണിവേഴ്സിറ്റി എല്ലാവർക്കും അറിയാം. അഥവാ ഒരു ഒരു കോഴ്സാണെങ്കിലും അതിൽ പതിനാല് വിദ്യാർത്ഥികളാണെങ്കിലും അതിൽ പഠിപ്പിക്കുന്നത് അറബി ഭാഷ അറബി ഭാഷയിലൂന്നിയ കാര്യങ്ങളാണെങ്കിൽ പോലും ഇത് ഭാവിയിൽ ഒരു യൂണിവേഴ്സിറ്റിയായി മാറും, ഇതിന്റെ കീഴിൽ വ്യത്യസ്ത സ്ഥാപനങ്ങൾ ഉണ്ടാകും, വ്യത്യസ്ത കോഴ്സുകൾ വരും എന്നുള്ള ദീർഘവീക്ഷണത്തോടുകൂടെയാണ് അതിന്റെ അതിന്റെ തുടക്കം ഉണ്ടാകുന്നത്. തീർച്ചയായും ഇന്ന് അതിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ഇന്ന് നാൽപ്പതോളം ഏക്കറയിൽ പതിനെട്ട് സ്ഥാപനങ്ങളായി രണ്ടായിരത്തിലധികം വിദ്യാർത്ഥികളായി ജാമിഅ നദ്വിയ എടവണ്ണയിൽ ഒരു ഒരു വലിയ കേന്ദ്രമായി, വിദ്യാഭ്യാസ എഡ്യൂക്കേഷണൽ ഹബ്ബായി മാറിയിരിക്കുകയാണ്. ഇപ്പൊ ഈ അടുത്ത് നമ്മുടെ മൂന്ന് സ്ഥാപനങ്ങൾ നാക്ക് അക്രഡിറ്റേഷനുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോയി. അതിലെ ഒരു സ്ഥാപനം ബി എഡ് ട്രെയിനിങ് കോളേജിന്റെ റിസൾട്ട് വന്നു. ബാക്കിയുള്ള സ്ഥാപനം ഒന്ന് ആർട്സ് ആൻഡ് സയൻസ് കോളേജ്, അതിന്റെ റിസൾട്ട് നമ്മൾ വെയിറ്റ് ചെയ്യുന്നു. അതേപോലെ തന്നെ വിമൻസ് അറബിക് കോളേജ്, അതിന്റെ നാക്കിന്റെ പ്രിയ പിയർ ടീം വിസിറ്റിന് വേണ്ടി കാത്തിരിക്കുകയാണ്. ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ സ്ഥാപനത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ യുവത വഴി തെറ്റാതിരിക്കണമെങ്കിൽ അവരുടെ പ്രായത്തിലുള്ള കുട്ടികൾക്ക് എന്താണ് ദീൻ എന്ന് കൃത്യമായി പറഞ്ഞു കൊടുക്കാൻ സാധിക്കണമെങ്കിൽ തീർച്ചയായും അതിനുള്ള ഒരു കഴിവ്, മതപരമായ വിജ്ഞാനം നമ്മുടെ വിദ്യാർത്ഥി നമ്മുടെ മക്കൾക്ക് ലഭിക്കേണ്ടതുണ്ട്. ഇപ്പൊ നമ്മുടെ അറബി കോളേജുകളിൽ അറബി കോളേജ് രണ്ട് അറബി കോളേജാണ് ജാമിഅ നദ്വിയ്യക്കുള്ളത്. ഒന്ന് ശരിയ കോളേജ്, ആൺകുട്ടികൾക്ക് മാത്രമുള്ള ശരിയ കോളേജും, രണ്ടാമത്തത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ അഫിലിയേഷനോടുകൂടെ പ്രവർത്തിക്കുന്ന പെൺകുട്ടികൾക്ക് മാത്രമുള്ള വിമൻസ് അറബി കോളേജ്. ഈ രണ്ട് അറബി കോളേജ് നമുക്കുണ്ട്. അതോടൊപ്പം തന്നെ തഹ്ഫീദുൽ Quran, പരിശുദ്ധ Quran മനഃപ്പാഠമാക്കാനുള്ള സംവിധാനം രണ്ട് സ്ഥാപനങ്ങളായി. ഒന്ന് ആൺകുട്ടികൾക്ക് തഹ്ഫീദുൽ Quran സംവിധാനമുണ്ട്. അതോടൊപ്പം തന്നെ പെൺകുട്ടികൾക്കും കഴിഞ്ഞ വർഷം നമ്മൾ തഹ്ഫീദുൽ Quran സ്ഥാപനം ആരംഭിച്ചിട്ടുണ്ട്. പരിശുദ്ധ Quran മനഃപ്പാഠമാക്കുക എന്നതിനേക്കാൾ അപ്പുറം അതിന്റെ ആശയം എന്താണ് എന്ന് പഠിക്കാനും അതോടൊപ്പം തന്നെ Quran ഇൽ ചർച്ച ചെയ്യുന്ന വിഷയങ്ങൾ എന്താണ് എന്ന് മനസ്സിലാക്കാനും ആ വിഷയങ്ങളെ പ്രതിനിധീകരിച്ചുകൊണ്ട് സംസാരിക്കാനടക്കമുള്ള കഴിവുകൾ പരിപോഷിപ്പിക്കുവാനുള്ള ഒരു ഒരു കേന്ദ്രമായി നമ്മുടെ തഹ്ഫീദുൽ Quran മാറിയിട്ടുണ്ട്. ഇപ്പോ ഇവിടെ തഹ്ഫീദുൽ Quran നേതൃത്വം നൽകുന്ന ഇസ്സുദ്ദീൻ സ്വലാഹി നമ്മുടെ ജാമിഅ നദ്വിയ്യയുടെ അറബിക് കോളേജിന്റെ സന്തതിയാണ് എന്ന് മാത്രമല്ല, അവിടെയുള്ള തഹ്ഫീദുൽ Quran ഇൽ നിന്നാണ്, സ്ഥാപനത്തിൽ നിന്നാണ് Quran മനഃപ്പാഠമാക്കിയിട്ടുള്ളത്. നമ്മുടെ തഹ്ഫീദുൽ Quran ന് നേതൃത്വം നൽകുന്ന വ്യക്തി അദ്ദേഹം സ്വലാഹിയാണ്. അതോടൊപ്പം തന്നെ അവിടുത്തെ തഹ്ഫീദുൽ Quran ഇൽ നിന്ന് തന്നെ പഠനം പൂർത്തിയാക്കിയതാണ്. അഥവാ ഞാൻ സൂചിപ്പിച്ചത്, അവിടെ നിന്ന് പുറത്തിറങ്ങുന്ന വിദ്യാർത്ഥികൾ വ്യത്യസ്ത മേഖലകളിൽ, വിദ്യാഭ്യാസ മേഖലകളിൽ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ, അതോടൊപ്പം തന്നെ ദഅവാ മേഖലകളിലൊക്കെ വളരെ സജീവമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. എന്താണ് പുതിയ തലമുറക്ക് പോലും ഇസ്ലാം എന്താണ് എന്ന് കൃത്യമായി പഠിപ്പിച്ചു കൊടുക്കുന്ന രൂപത്തിൽ നമ്മുടെ വിദ്യാർത്ഥികൾ വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സ്ഥാപനം, ഇത്തരം സ്ഥാപനങ്ങളാണ് നമ്മ ഇവിടെ നിലനിർത്തേണ്ടത്. അത്തരം സ്ഥാപനങ്ങൾ നിലനിൽക്കു നിലനിൽക്കുന്നതിലൂടെയാണ് നമുക്ക് സമൂഹത്തെ പരിവർ പരിവർത്തിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. ഒരുപാട് വിദ്യാർത്ഥികൾ, ദീൻ പഠിച്ച ഒരുപാട് വിദ്യാർത്ഥികൾ ഉണ്ടാവുകയും അവർ സ്വന്തം കുടുംബങ്ങളിൽ, അതോടൊപ്പം തന്നെ സമൂഹങ്ങളിൽ, അവരുടെ അയൽവാസികളിലൊക്കെ ഇസ്ലാമിന്റെ സന്ദേശം എന്താണ് എന്ന് വളരെ പക്വമായി സംസാരിക്കാൻ സാധിക്കുക അവർക്ക് സാധിക്കുകയും ചെയ്താൽ തീർച്ചയായും Mujahid പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ ദഅവ മുന്നേറ്റം തന്നെയായിരിക്കും ഉണ്ടാവുക.
നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഒരു മനുഷ്യ മനുഷ്യ ചരിത്രത്തിന്റെ ചരിത്രത്തിന് ആമുഖങ്ങൾ രചിക്കപ്പെടുന്നതിന് മുമ്പ് ജീവജാലങ്ങളില്ലാത്ത, വെള്ളമില്ലാത്ത, വെളിച്ചമില്ലാത്ത, വരണ്ടുണങ്ങിയ ഒരു പ്രദേശത്ത് തന്റെ ഭാര്യയെയും ഒരു ചോരക്കുഞ്ഞിനെയും തനിച്ചാക്കിക്കൊണ്ട് നടന്നു പോകുന്ന ഒരു മനുഷ്യന്റെ മാനസികാവസ്ഥയെക്കുറിച്ച് നമുക്ക് ആർക്കെങ്കിലും ആലോചിച്ചെടുക്കാൻ കഴിയുമോ? ഇബ്രാഹിം നബിയുടെ പിന്നാലെ ഹാജറ ബീവി വീണ്ടും ചെല്ലുന്നുണ്ട്. യാ ഇബ്രാഹിം ഐന തദ്ഹബ് വനത്റുകുനാ ഫീ ഹാദൽ വാദി അല്ലദീ ലൈസ ഫീഹി ഇൻസും വലാ ശൈഉൻ, മനുഷ്യരില്ലാത്ത, മരങ്ങളില്ലാത്ത, ജീവജാലങ്ങളില്ലാത്ത, ഒരു തുള്ളി വെള്ളം പോലുമില്ലാത്ത ഈ മണ്ണിൽ ആരെ ഏൽപ്പിച്ചുകൊണ്ടാണ് നിങ്ങൾ കടന്നു പോകുന്നത്? ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം മൂന്നാമത്തെ തവണ ഹാജറ ബീവിയുടെ നേരെ നോക്കിക്കൊണ്ട് പറയുന്ന ഒരു മറുപടിയുണ്ട്, ഞാൻ അള്ളാഹുവിനെ ഏൽപ്പിച്ചുകൊണ്ടാണ് കടന്നു പോകുന്നത്. ലോകത്ത് ഏത് പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്ന മനുഷ്യർക്കും ആത്മവിശ്വാസം നൽകുന്ന ഒരു വാക്ക്, ഏതഗാധമായ ഗർത്തങ്ങളിലേക്ക് നമ്മൾ വീണു പോകുമ്പോഴും നമുക്ക് നിർഭയത്വം നൽകുന്ന ഒരു വാക്ക്, ഏത് സാമ്പത്തികമായ പ്രതിസന്ധിയുടെ ആഴങ്ങളിലേക്ക് നമ്മൾ പെട്ടുപോകുമ്പോഴും കരുത്തു നൽകുന്ന ആത്മവിശ്വാസം നൽകുന്ന ഒരു വാക്ക്, ഏത് രോഗങ്ങളുടെ മാറാവ്യാധികളിൽ സങ്കടപ്പെടുന്ന, മരുന്ന് മണക്കുന്ന മുറിയിലും മൂത്രം മണക്കുന്ന കട്ടിലിലും ജീവിതം വിധിക്കപ്പെട്ട മനുഷ്യർക്കിടയിലും ആത്മവിശ്വാസം നൽകുന്ന ഒരു വാക്ക്, അള്ളാഹു നമ്മുടെ കൂടെയുണ്ട് എന്ന നിർഭയത്വമാണ്, തൗഹീദാണ് ഇബ്രാഹിം നബിയുടെ ചരിത്രവും പ്രവാചകന്മാരുടെ ചരിത്രവും എല്ലാം നമുക്ക് പറഞ്ഞു തരുന്നത്. ആ ഇബ്രാഹിം നബി പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥന വിശുദ്ധ Quran ഉദ്ധരിക്കുന്നത് വജനുബിനെ വബനിയ അൻ നഅ്ബുദൽ അസ്നാം, വിഗ്രഹാരാധനയിൽ നിന്ന് എന്നെയും മക്കളെയും നീ അകറ്റി നിർത്തണമെന്നാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ പ്രാർത്ഥന കാണാൻ കഴിയുന്നത്. വിഗ്രഹാരാധനയുടെ നിരർത്ഥകത ബോധ്യപ്പെടുത്താൻ ജീവിതം ഒഴിഞ്ഞു വെച്ച പ്രവാചകന്റെ പ്രാർത്ഥനയാണ് ആരാധനയിൽ നിന്ന് ഞങ്ങളെ നീ അകറ്റി നിർത്തണമെന്നുള്ളത്. മഹാനായ യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇബ്രാഹിം നബിയും മക്കളെല്ലാം വിളിച്ചുപദേശിക്കുന്ന ഉപദേശം എന്ന് പറയുന്നത് വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ, മുസ്ലിമീങ്ങളായിക്കൊണ്ടല്ലാതെ നിങ്ങൾ മരിച്ചു പോകാൻ പാടില്ല. തവഫനി മുസ്ലിമൻ, ഞങ്ങളെ മുസ്ലിമായി മരിപ്പിക്കണം, സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തണം. അമ്പിയാക്കന്മാരുടെ പ്രാർത്ഥനയാണ്. എന്തുകൊണ്ടാണ് പ്രവാചകന്മാർ ഈ പ്രാർത്ഥനകൾ നിരന്തരമായി നിർവഹിക്കാറുള്ളത്? Quran അമ്പിയാക്കന്മാരുടെ ചരിത്രം പറയുന്നിടത്തെല്ലാം ഈ തൗഹീദ് തൗഹീദും നിർഭയത്വവും നിലനിൽക്കണമെന്ന ആത്മാർത്ഥമായ പ്രാർത്ഥനകൾ അവർ നിർവഹിക്കുന്നത് കാണാൻ കഴിയും. എന്തുകൊണ്ടാണ് ഈ പ്രാർത്ഥന ഇത്ര പ്രസക്തമാകുന്നത്? ഞാൻ ആദ്യം പറഞ്ഞ വിഷയത്തിലേക്കാണ് ഈ രണ്ടാമത് പറഞ്ഞ വിഷയം ചേർത്ത് വെക്കേണ്ടത്. മനുഷ്യർക്കല്ലാഹു നമുക്കല്ലാഹു നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹം എന്ന് പറയുന്നത് നമുക്ക് കാണാൻ കണ്ണുകൾക്ക് കഴിവ് നൽകിയതല്ല, നമുക്ക് കേൾക്കാൻ കാതുകൾക്ക് ശക്തി നൽകിയതല്ല, നമുക്ക് കരങ്ങൾക്ക് കരുത്തു നൽകിയതല്ല, നടന്നു പോകാൻ നമ്മുടെ കാലുകൾക്ക് സ്വാധീനം നൽകിയതല്ല. അൻപതും അറുപതും എഴുപതും വർഷങ്ങൾ ജീവിച്ച ഈ ഭൂമിയിൽ ഒരു സെക്കൻഡ് പോലും തടസ്സമില്ലാതെ വായു നമുക്ക് സംവിധാനിച്ച് നൽകിയതല്ല, വെള്ളവും വെളിച്ചവും നമുക്ക് സംവിധാനിച്ച് നൽകിയതല്ല. അള്ളാഹു നമുക്ക് നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹം എന്ന് പറയുന്നത് ആ അനുഗ്രഹം നമ്മളെ അള്ളാഹു വിശ്വാസികളായി തെരഞ്ഞെടുത്തു എന്നതാണ്, നമ്മളെ അള്ളാഹു തൗഹീദുള്ളവരായി തെരഞ്ഞെടുത്തു എന്നതാണ് അള്ളാഹു നമ്മളോട് കാണിച്ച ഏറ്റവും വലിയ കാരുണ്യം എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ് ഇത് ഏറ്റവും വലിയ അനുഗ്രഹമാണ്, അള്ളാഹുവിന് ഏറ്റവും വലിയ ഇഷ്ടമുള്ളവർക്ക് നൽകിയ ഒരു അനുഗ്രഹമാണ് എന്ന് പറയാനുള്ള കാരണം, ഇത് ലഭിക്കാതെ പോയ മനുഷ്യരെ കുറിച്ച് ഓർക്കുമ്പോഴാണ് ഇതിന്റെ വലിപ്പവും വ്യാപ്തിയും നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയുക. ആർക്കൊക്കെയാണ് ഇത് ലഭിക്കാതെ പോയത്? കണ്ണില്ലാത്ത മനുഷ്യനെ കാണുമ്പോൾ കണ്ണുള്ളവന് ഒരു സന്തോഷമുണ്ട്. അവന്റെ മനസ്സിൽ ഒരു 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 അവന് ലഭിച്ച അനുഗ്രഹത്തെക്കുറിച്ചുള്ള ഒരു പുഞ്ചിരി വിടരുന്നു. റബ്ബിനെ പരിഗണിച്ചല്ലോ എന്ന ഒരു ചിന്ത അവന്റെ മനസ്സിൽ കടന്നു വരുന്നു. കാലിന് സ്വാധീനമില്ലാത്തൊരു മനുഷ്യന്റെ മുന്നിലൂടെ അവനെ നോക്കാതെ നമുക്ക് നടന്നു പോകാൻ കഴിയില്ല. എന്തുകൊണ്ടാണ് നമ്മുടെ കണ്ണുകൾ അറിയാതെ ആ മനുഷ്യന്റെ നേരെ നീണ്ടുപോകുന്നത്? അവിടെ ആ റബ്ബ് നൽകിയ അനുഗ്രഹത്തെ കാണുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതാർക്കൊക്കെയാണ് നൽകാതെ പോയത് എന്നാലോചിക്കുമ്പോഴാണ് നമ്മളെ അള്ളാഹു വിശ്വാസികളായി തെരഞ്ഞെടുത്തതാണ് എന്റെ ജീവിതത്തിൽ അള്ളാഹുവിനെ ഏറ്റവും കൂടുതൽ പരിഗണിച്ചതിന്റെ അടിസ്ഥാനമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. മഹാനായ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം, നിങ്ങൾ ആലോചിച്ചു നോക്കൂ, നമ്മുടെ ഭാര്യ മുസ്ലിം അല്ലെങ്കിൽ നമുക്ക് ആലോചിക്കാൻ കഴിയുമോ? കഴിഞ്ഞ ആഴ്ച സൗദി അറേബ്യയിൽ നിന്നൊരു മനുഷ്യൻ കേരളത്തിലേക്ക് യാത്ര ചെയ്തു. ഏഴ് കൊല്ലങ്ങൾക്ക് ശേഷമാണ് ആ മനുഷ്യൻ യാത്ര ചെയ്തത്. വിമാനത്തിൽ നിന്ന് ആ മനുഷ്യൻ നാട്ടിലേക്ക് യാത്ര ചെയ്യുമ്പോൾ അയാളുടെ മാനസികാവസ്ഥ നമുക്കൊന്നും ഒരിക്കലും സങ്കല്പിക്കാൻ കൂടി കഴിയാത്തതിനും അപ്പുറമായിരുന്നു. തന്റെ വീട്ടിലെ അഞ്ചു മനുഷ്യരെ കൊന്ന ഒരു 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 കുട്ടിയുടെ ഉപ്പയാണ് ആ മനുഷ്യനെന്ന് പറയുന്നത്. എങ്ങനെയാണ് നമുക്ക് ആ രാത്രി ഉറങ്ങി തീർക്കാൻ കഴിഞ്ഞത്? ചോരമണക്കുന്ന അഞ്ച് മനുഷ്യരുടെ നിലവിളികളിൽ മുഖരിതമായ കേരളത്തിന്റെ തെരുവുകൾ ഉണ്ടായിരുന്നു. ആർക്കാണ് അത് ആലോചിക്കാൻ കഴിയുക? നമുക്ക് നമ്മുടെ വീട്ടിൽ നമ്മുടെ ഉമ്മമാരുണ്ട്, അവരുടെ കൈവിരലുകൾ തൂങ്ങി നമ്മൾ നടക്കാറുണ്ട്. ആ ചെറുപ്പക്കാരന്റെ പ്രായം ഒരുപക്ഷെ ഇവിടെ ഇരിക്കുന്ന പലരുടെയും മക്കളുടെ പ്രായത്തിനേക്കാളും ചെറുതാകാൻ സാധ്യതയുണ്ട്, ചെറുതായിരിക്കുമെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. ഒരുപാട് ആ ആ കുട്ടിക്ക് എങ്ങനെയാണ് അഞ്ചു മനുഷ്യരെ കൊല്ലാൻ അവന്റെ മനസ്സിനെ പ്രേരിപ്പിച്ചത്? അവന്റെ ഹൃദയത്തിന് എങ്ങനെയാണ് ആ ആ കാഠിന്യമുണ്ടായി തീർന്നത്? എങ്ങനെയാണ് സ്വന്തം ഉമ്മയുടെ നേരെ ആയുധമെടുക്കാൻ കഴിയുക? സ്വന്തം കൂടെ പിറപ്പായി ജനിച്ചു വീണ, സ്വന്തം കൈകളിൽ വളർന്നു വന്ന കുഞ്ഞനുജന്റെ നേരെ എങ്ങനെയാണ് ആയുധമെടുക്കാൻ കഴിയുക? തന്റെ വാപ്പയുടെ അനുജന്റെ നേരെ ആ തലയോട്ട് തകർത്തൊരു മനുഷ്യനെ കൊല്ലാൻ ഇരുപത്തിമൂന്ന് വയസ്സ് പ്രായമുള്ള ഒരു ചെറുപ്പക്കാരന് എങ്ങനെയാണ് കഴിയുക? കേരളത്തിൽ ഈ അടുത്ത ദിവസം കഴിഞ്ഞ ആ ആ വാർത്തകൾ പുറത്തു വന്നതിന് ശേഷം അൻപത്തിയഞ്ച് ദിവസങ്ങളിലെ വാർത്തകൾ അന്നത്തെ മാധ്യമങ്ങൾ പുറത്തുവിട്ടിരുന്നു. അറുപത്തിയേഴ് മനുഷ്യരെയാണ് കൊന്നൊടുക്കിയത്. അൻപത്തിയഞ്ച് ദിവസങ്ങൾ കൊണ്ട് അറുപത്തിയേഴ് മനുഷ്യരുടെ മരണവാർത്തയാണ് കേരളത്തിൽ ഉണ്ടായത്. കൊലപാതകികളുടെ ലിസ്റ്റ് എടുക്കുമ്പോൾ ഇരുപത്തിയഞ്ച് വയസ്സിന് പ്രായ താഴെ പ്രായമുള്ളവരാണ് അതിലേറ്റവും കൂടുതൽ എന്നത് നമ്മളെ അലോസരപ്പെടുത്തേണ്ട, നമ്മൾ ആശങ്കപ്പെടുത്തേണ്ട, നമുക്കൊരുപാട് ചിന്തിക്കാൻ കാരണമാകേണ്ട ഒരു വിഷയം തന്നെയാണ് എന്ന് ഞാൻ തീർച്ചയായും അത് മനസ്സിലാക്കുന്നുണ്ട്. അപ്പോ നമുക്ക് നമ്മുടെ മക്കളെ കുറിച്ച് എത്ര എത്ര ആശങ്കകളുണ്ട്. നൂഹ് നബിക്ക് എത്ര സങ്കടമായിട്ടുണ്ടാകും തന്റെ മകനെ കുറിച്ച് ഓർത്തിട്ട്. നൂഹ് നബിയുടെ മകൻ അള്ളാഹു കൊടുക്കാത്ത വെളിച്ചമാണ് എനിക്ക് നിങ്ങൾക്കുമൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകി അനുഗ്രഹിച്ചത്. നൂഹ് നബിയുടെ ഭാര്യയ്ക്ക് അള്ളാഹു കൊടുക്കാത്ത വെളിച്ചമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകി അനുഗ്രഹിച്ചത്. ഇബ്രാഹിം നബിയുടെ ബാപ്പാക്ക് അള്ളാഹു കൊടുക്കാത്ത വെളിച്ചമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകി അനുഗ്രഹിച്ചത്. ഇത് വിദേശത്തൊക്കെ പലപ്പോഴും വരുമ്പോ ചെറുപ്പക്കാരായ ആളുകൾ വരും. അവർ പറഞ്ഞു, അവർ പറയും, മൗലവി ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് വേണ്ടിയൊക്കെ ഒന്ന് പ്രാർത്ഥിക്കണം, ഞങ്ങൾക്ക് ഇവിടെയൊക്കെ വന്ന് തൗഹീദ് കിട്ടി. അവർക്കത് കിട്ടിയിട്ടില്ല, ആ വെളിച്ചം കിട്ടിയിട്ടില്ല. അവരൊക്കെ മുസ്ലിങ്ങളാണ്, പക്ഷെ ജാറവും ദർഗയും മക്കുബറ മക്കുബറയും പുണ്യമരങ്ങളും പുണ്യപുഷ്പങ്ങളും ആൾത്താരകളും മണ്ഡപങ്ങളുമെല്ലാം അവരുടെ പ്രാർത്ഥനകളായി കഴിച്ചുകൂട്ടുന്ന മനുഷ്യരാണ്. അവർക്ക് തൗഹീദ് കിട്ടാൻ, ഹിദായത്ത് കിട്ടാൻ പ്രാർത്ഥിക്കണമെന്ന് പറയുന്ന മക്കളെ നമുക്ക് കാണാൻ കഴിയും. ബാപ്പ, ആ ബാപ്പക്ക് ഹിദായത്ത് കിട്ടുക എന്നത് ഓരോരുത്തരുടെയും പ്രാർത്ഥനയാണ്. ഇബ്രാഹിം നബി എത്ര പ്രാർത്ഥിച്ചിട്ടുണ്ടാകും, എത്ര ആഗ്രഹിച്ചിട്ടുണ്ടാകും. എന്നാൽ ഇബ്രാഹിം നബിയുടെ ബാപ്പാക്ക് അള്ളാഹു അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുക്കാത്ത വെളിച്ചമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകി അനുഗ്രഹിച്ചിട്ടുള്ളത് എന്നത് ഈ വിഷയത്തിന്റെ ഏറ്റവും ഗൗരവമായി. അപ്പൊ അള്ളാഹുവിന് എത്ര ഇഷ്ടമാണ് നമ്മളെ, അള്ളാഹുവിന് എത്ര സ്നേഹമാണ് നമ്മളോട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഒരു മനുഷ്യനോട് വലിയ ഇഷ്ടമായിരുന്നു.
മക്കയില് പ്രവാചകൻ ഏറ്റവും ഇഷ്ടപ്പെട്ട ആളാരാണ് എന്ന് ചോദിച്ചാൽ അബൂ ത്വാലിബാണ്. അബൂ ത്വാലിബ് മരണപ്പെട്ട വർഷമാണ് ആമുൽ ഹുസിൻ, ദുഃഖവർഷമെന്നാണ് അറിയപ്പെടുന്നത്. അബൂ ത്വാലിബ് റസൂലുള്ളാഹിനെ സംരക്ഷിച്ചതുപോലെ, അബൂ ത്വാലിബ് സമ്പത്ത് കൊണ്ടും ശരീരം കൊണ്ടും പ്രവാചകനെ സംരക്ഷിച്ചതുപോലെ മക്കയിൽ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തുടക്കകാലത്ത് ഒരാളും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ഉണ്ടായിട്ടില്ല. അബൂ ത്വാലിബ് വിശ്വാസിയാകണമെന്ന് റസൂലുള്ളാഹിനേക്കാളും വലിയ ആഗ്രഹം ആർക്കുണ്ടായിട്ടില്ല. അബൂ ത്വാലിബ് രോഗിയായി പ്രവാചകൻ അടുത്തിരുന്നു. എന്നിട്ട് റസൂലുള്ള പറയുന്നൊരു വാക്കുണ്ട്, യാ അം കുല്ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഒന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയോ? പ്രവാചകൻ അത് പറയുമ്പോൾ റസൂലുള്ളാഹിന്റെ മാനസികാവസ്ഥ നിങ്ങളൊന്ന് ആലോചിക്കുക. നമ്മുടെ ഒരു മാനസികാവസ്ഥയിലല്ല അള്ളാഹുവിന്റെ പ്രവാചകൻ അത് പറയുന്നത്. റസൂലുള്ള വഹി ഇറങ്ങിയ ആളാ, വഹി ഇറങ്ങിയ പ്രവാചകൻ, ആകാശയാത്ര നടത്തിയ റസൂലുള്ള ആ ഒറ്റ രാത്രി കൊണ്ട് മക്കയിൽ നിന്ന് ബൈത്തുൽ മുഖദ്ദസിൽ ഏഴാകാശങ്ങളും കടന്ന് തിരിച്ച് ബൈത്തുൽ മുഖദ്ദസിലെത്തി മക്കയിൽ തന്റെ വീട്ടിലേക്ക് ഒരു രാത്രി കൊണ്ട് തിരിച്ചു വന്ന അത്ഭുതം അനുഭവിച്ച പ്രവാചകനാണ്. വഹി ഇറങ്ങുന്ന സ്വർഗവും നരകവും കണ്ട റസൂലുള്ളയാണ് അബൂ ത്വാലിബിന്റെ അടുത്തിരുന്നിട്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി കൊടുക്കുന്നത്. അപ്പൊ പ്രവാചകന്റെ മനസ്സ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഇത് ചൊല്ലിയിട്ടില്ലെങ്കിൽ അബൂ ത്വാലിബ് കിടക്കണ നരകം കണ്ട ആളാ പ്രവാചകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. ആ നരകത്തിലാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെക്കാളും ഉറപ്പ് ആർക്കെങ്കിലും ഉണ്ടോ? അബൂ ത്വാലിബിന്റെ അടുത്തിരുന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വീണ്ടും പറഞ്ഞു, യാ അം കുല്ലാ ഇലാഹ ഇല്ലല്ലാഹ്. അപ്പൊ അബൂ ത്വാലിബിന്റെ മറുപടി വിരലിങ്ങനെ റസൂലുള്ളാഹിന്റെ മുഖത്തേക്ക് ഉയർത്തി, ഞാൻ നിന്റെ മാർഗത്തിലല്ല, അനമില്ലത്തി അബ്ദുൽ മുത്തലിബ്, ഞാൻ അബ്ദുൽ മുത്തലിബിന്റെ മാർഗത്തിലാണ് മരിച്ചു പോകുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് മരണപ്പെട്ട അബൂ ത്വാലിബ്. റസൂലുള്ള ചൊല്ലിക്കൊടുത്തിട്ട് അബൂ ത്വാലിബിന് ചൊല്ലാൻ കഴിയാത്ത ആ വെളിച്ചമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകി അനുഗ്രഹിച്ചിട്ടുള്ളത്. അപ്പൊ എത്ര ഇഷ്ടമാണ് നമ്മളോട് അള്ളാഹുവിന്, അള്ളാഹുവിന് എത്ര കാരുണ്യമാണ് നമ്മളോട്. ഉറുമ്പ് കൂട്ടുന്നത് പോലെ നന്മകൾ കൂട്ടിവെച്ച് കാക്ക കൊത്തി വലിക്കുന്നത് പോലെ നശിപ്പിക്കാനുള്ള ത്വരയുള്ളൊരു കാലത്താണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഉറുമ്പ് കൂട്ടുന്നത് പോലെ, ഭക്ഷണം കൂട്ടിവെക്കുന്ന അരിമണികൾ കൂട്ടിവെക്കുന്നത് പോലെ അമലു സ്വാലിഹാത്തുകൾ എമ്പാടും കൂട്ടിവെക്കും, എമ്പാടും ചെയ്തു വെക്കും. പക്ഷേ കാക്ക കൊത്തി വലിച്ചത് കൊണ്ടുപോകുന്നത് പോലെ ആ അമലു സ്വാലിഹാത്തുകൾ വളരെ എളുപ്പത്തിൽ നഷ്ടപ്പെട്ടു പോകാൻ കഴിയുന്ന സാ സാധ്യതകളെ തേടി നടക്കുന്നവരായി ഒരിക്കലും നമ്മൾ മാറാൻ പാടില്ല. അതുകൊണ്ട് ഈ വെളിച്ചം നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ഉണ്ടാകണം. ഈ വെളിച്ചം ജീവിതത്തിൽ നിലനിർത്താൻ ആവശ്യമായ പ്രാർത്ഥനകൾ ഉണ്ടാകണം, പ്രവർത്തനങ്ങൾ ഉണ്ടാകണം. ഞാൻ ദീർഘമായി വിശദീകരിച്ചാൽ ഒരുപാട് ഒരുപാട് ദീർഘിച്ചു പോകും. പ്രവാചകന്മാരുടെ ചരിത്രം മാത്രം പറഞ്ഞാൽ തന്നെ ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല. എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുമ്പോൾ ഈ വെളിച്ചം നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും നിലനിർത്താൻ ആവശ്യമായ പ്രവർത്തനങ്ങൾ എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. അതിനെന്ത് വേണം? നിരന്തരമായി നന്മകൾ ചെയ്യാൻ കഴിയണം. ഇസ്ലാഹി സെന്ററുകൾ അത് നമുക്ക് അവസരമാണ്. ഇതെല്ലാം തുടങ്ങിയ മനുഷ്യരുണ്ട്. ഇതിനൊക്കെ ഒരു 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 വിത്തിട്ട് കൊടുത്ത് ആലോചിച്ച മനുഷ്യരുണ്ട്. അവർക്ക് അവരൊന്നും ഒരുപക്ഷെ ഇന്ന് ജീവിച്ചിരിക്കുന്ന പോലും ഉണ്ടാവില്ല. ഇതൊക്കെ ആലോചിച്ച മനുഷ്യരുണ്ട്. ഈ ക്ലാസ്സിലും ഈ ഇരുത്തത്തിനും ഇവിടെ നടക്കുന്ന ഇഫ്താറുകൾക്കും അവിടെ നടക്കുന്ന ക്ലാസ്സുകൾക്കും നമസ്കാരങ്ങൾക്കും Quran പഠനങ്ങൾക്കും Madrasa കൾക്കും ഇവിടെ നടക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളുടെയും ഒരു ഓഹരി എത്രയോ കൊല്ലങ്ങൾക്ക് മുമ്പ് മരിച്ചുപോയ മനുഷ്യരാണെങ്കിലും അവരുടെയൊക്കെ ജീവിതത്തിലേക്ക് അതിൻ്റെ ഒരു ഓഹരി ലഭിക്കുന്നുവെന്നതാണ് നന്മകളോടൊപ്പം നിൽക്കാൻ നമ്മുടെ മനസ്സുകൾക്ക് എപ്പോഴും പ്രചോദനം നൽകേണ്ടത്. നമുക്കെപ്പോഴും പ്രചോദനം നൽകേണ്ടത്. നിങ്ങൾ അമാനി മൗലവിയെ കുറിച്ച് ഒന്ന് ഓർത്തു നോക്കൂ. മുഹമ്മദ് അമാനി മൗലവി തൊള്ളായിരത്തി അൻപതിലാണ് അൻപതുകളിലാണ് സി എൻ അഹമ്മദ് മൗലവി Quran ദുർവ്യാഖ്യാനങ്ങളുമായി രംഗത്ത് വന്ന കാലത്താണ് കെ എം മൗലവി Quran പരിഭാഷ എഴുതണമെന്ന് അമാനി മൗലവിയോട് ആവശ്യപ്പെടുന്നത്. അറുപത്തിനാലിലാണ് അദ്ദേഹം അത് തുടങ്ങുന്നത്. അദ്ദേഹത്തിന്റെ കൂടെ രണ്ടാളുകളും കൂടി ഉണ്ടായിരുന്നു, പുളിക്കൽ മൂസ മൗലവിയും അതേപോലെ തന്നെ എടവണ്ണ അലവി മൗലവിയും. എഴുപതുകളുടെ തുടക്കത്തിൽ അമാനി മൗലവിയുടെ കൂടെ ഉണ്ടായിരുന്ന അലവി മൗലവിയും മൂസ മൗലവിയും കെ എം മൗലവിയൊക്കെ മരണപ്പെട്ടുപോയി. ഒറ്റക്കാണ് പിന്നീട് പതിനാല് കൊല്ലം ഒറ്റക്ക്, ഇരുപത് വർഷങ്ങൾ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഇരുപത് കൊല്ലങ്ങൾ, ഇരുപത് വർഷത്തിലെ ഒരു മനുഷ്യന്റെ വിയർപ്പാണ്, ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഇരുപത് കൊല്ലത്തിന്റെ അധ്വാനമാണ് അമാനി മൗലവിയുടെ Quran പരിഭാഷ എന്ന് പറയുന്നത്. മലയാളികളായ ലക്ഷക്കണക്കിന് വരുന്ന മനുഷ്യർ ആ Quran പരിഭാഷ വീടുകളിൽ സൂക്ഷിക്കുന്നു, വായിക്കുന്നു. നിങ്ങൾ ആലോചിച്ചു നോക്ക്, എത്ര കൊല്ലങ്ങൾക്ക് മുമ്പ് അമാനി മൗലവി യാത്രയായി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഈ മാർച്ച് മാസം ഞാൻ ഈ Jeddah Indian Islahi Center ഇൽ ആ വിശുദ്ധ Quran ഇന്റെ ആയത്തോതി അമാനി മൗലവിയുടെ Quran പരിഭാഷയിൽ നിന്ന് ഒരു വാചകത്തിന് അർത്ഥം ഉദ്ധരിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ ഒരു ഓഹരി എനിക്ക് ലഭിക്കുന്നത് പോലെ, കേൾക്കുന്ന നിങ്ങൾക്ക് ലഭിക്കുന്നത് പോലെ ആ നന്മക്ക് തുടക്കം കുറിച്ച അമാനി മൗലവിയുടെ ജീവിതത്തിലേക്കും കോടിക്കണക്കിന് വരുന്ന മനുഷ്യരുടെ നന്മകളുടെ ഓഹരി ലഭിക്കുന്ന നന്മകളാണ് നമ്മുടെ ജീവിതത്തിൽ ജാരിയത്ത ജാരിയത്തായ സ്വതക്കകളായി എപ്പോഴും നിലനിർത്തേണ്ടത് എന്ന ഒരു തിരിച്ചറിവ് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾക്കുണ്ടാകണം.